ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ എന്തുകൊണ്ടാണ് MSW course പഠിച്ചത് എന്നുള്ളതിൻ്റെ കാരണങ്ങളാണ് കേട്ടോ. ഞാൻ ഡിഗ്രി BSc zoology ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോഴ്സാണ് MSW എന്ന് പറഞ്ഞാൽ. എനിക്ക് വേണമെങ്കിൽ MSc zoology പഠിച്ച് M.Ed B.Ed എടുത്ത് ഏതെങ്കിലും ഒരു സ്കൂളിൽ ബയോളജി ടീച്ചറായിട്ട് വർക്ക് ചെയ്യാമായിരുന്നു. നല്ലതാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്റ്റ് തന്നെ ആയിരുന്നു സുവോളജി. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം ഒരു സോഷ്യൽ വർക്കർ ആകണം എന്നുള്ളത് തന്നെ ആയിരുന്നു. പക്ഷേ ഞാൻ എന്തുകൊണ്ട് പോയിട്ട് BSc zoology എടുത്തു BSWവിന് പകരം എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ഒറ്റ ഉത്തരവുള്ളൂ. 90s കുട്ടികളുടെ കാര്യം, അതായത് ഇപ്പോഴത്തെ ഒരു 30+ ഏജ് ഗ്രൂപ്പിലെത്തിയിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കാര്യം എടുത്തു നോക്കിയാൽ കൂടുതലും നമ്മുടെ പാരൻസ് പറയുന്നത് പോലെ പാരൻസിന് ഇഷ്ടമുള്ളതുപോലെ സബ്ജക്റ്റൊക്കെ പഠിച്ച് അങ്ങനെ ആയിരിക്കും ഒരു കോഴ്സ് സെലക്ട് ചെയ്യുക. എൻ്റെ കാര്യം ഏകദേശം അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. എൻ്റെ പാരൻസ് പറഞ്ഞതുപോലെ ഞാൻ +2 സയൻസ് ഗ്രൂപ്പ് എടുത്തു. സയൻസ് ഗ്രൂപ്പ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സയൻസ് ഗ്രൂപ്പ് ഇഷ്ടമല്ലായിരുന്നു പഠിക്കാനായിട്ട്. നല്ലതാണ്, എല്ലാ സബ്ജക്ട്സും നല്ലതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റായിരുന്നു. കെമിസ്ട്രി എനിക്കൊരു വിവരവുമില്ലായിരുന്നു അതിനെക്കുറിച്ച്. പക്ഷേ ബയോളജി മാത്രം എനിക്ക് എല്ലാവരെയും പോലെ, സയൻസ് ഗ്രൂപ്പ് എടുക്കുന്ന എല്ലാവരെയും പോലെ ഈസി ആയിരുന്നു എനിക്ക് ബയോളജി. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇവർ മൂന്ന് പേരും എനിക്ക് വില്ലന്മാരായിരുന്നു. കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ച് ഞാൻ +2 പാസ്സായി. എന്താ പറയുക, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു +2-ൽ. ഡിഗ്രിയിൽ ഞാൻ സുവോളജി ആയിരുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ ഡിഗ്രിയിൽ ഞാൻ ആവറേജ് സ്റ്റുഡൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പഠിച്ച് പാസ്സായി. കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയിരുന്നു. വയനാടാണ് എൻ്റെ സ്വന്തം വീട്. അപ്പോൾ വയനാട് മേരിമാത കോളേജിലാണ് ഞാൻ പഠിച്ചത് സുവോളജി. ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടൊക്കെ തന്നെയായിരുന്നു. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊന്നും ഇല്ലായിരുന്നു. വിരലിൽ എണ്ണാവുന്ന ഫ്രണ്ട്സൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഡിഗ്രി ടൈമിൽ. അപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹം ഒന്നുകിൽ ഒരു സൈക്കോളജിസ്റ്റ് ആവുക, അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കർ ആവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു മനസ്സിലെ ഒരു ആഗ്രഹം. പണ്ട് തൊട്ടേ അങ്ങനെ തന്നെ ആയിരുന്നു. ഒരു എന്താ പറയുക, പ്രൊഫഷണൽ കൗൺസിലർ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് ഡിഗ്രിക്ക് ശേഷമാണ്. പക്ഷെ സൈക്കോളജി പഠിക്കണം എന്നൊരു ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് യാദൃച്ഛികമായിട്ട് എൻ്റെ കോളേജിൽ തേർഡ് ഇയർ കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ കോളേജസിൽ ക്യാമ്പസ് ഇൻ്റർവ്യൂവിനും ക്യാമ്പസ് സെലക്ഷനൊക്കെ വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പല കോളേജസിൽ നിന്നും ആളുകൾ വരുമല്ലോ. അങ്ങനെ എൻ്റെ കോളേജിലൊരു ഫാദർ വന്നു, ഫാദർ ഫ്രാൻസിസ്.
എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു അധ്യാപകൻ കൂടിയാണ്. അപ്പം ഇപ്പോൾ കോണ്ടാക്ട്സ് ഒന്നുമില്ല. പക്ഷെ അച്ഛൻ കാരണമാണ് ഞാൻ സെൻറ്റ് ഫിലോമിന കോളേജ് മംഗലാപുരത്ത് പുത്തൂരാണ് ലൊക്കേഷൻ വരുന്നത്. സെൻറ്റ് ഫിലോമിന കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അച്ഛൻ വഴിയാണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പോൾ അങ്ങനെ ഡിഗ്രി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സമയത്ത് നമ്മൾ കുറച്ചുകൂടി മെച്ചുവേർഡായി നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, ഇഷ്ടമുള്ള കോഴ്സ് സെലക്ട് ചെയ്യാം എന്നൊരു രീതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ MSWന് പോകുന്നത് അവർ എതിർത്തിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ സെൻറ്റ് ഫിലോമിന കോളേജിൽ ഈ ഫാദർ ഫ്രാൻസിസ് വഴിയാണ് ഞാൻ എത്തുന്നത്. അങ്ങനെ അവിടെ നിന്നൊരു ടേണിങ് പോയിൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം സോഷ്യൽ വർക്കർ എന്ന രീതിയിൽ ഞാൻ ചിന്തിച്ച് തുടങ്ങിയതും കൂടി ഞാൻ പറയാം. ആ കാര്യം ഞാൻ വിട്ടുപോയി പറയാൻ. ഞാൻ പള്ളിയിൽ, ഞങ്ങളുടെ പ്രശാന്തഗിരിയാണ് എൻ്റെ പള്ളിയുള്ളത്. പള്ളിയിലൊക്കെ ഞാൻ ഒരുപാട് ആക്റ്റീവായിരുന്നു. സൺഡേ സ്കൂളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ KCYM നമ്മുടെ യൂത്തിൻ്റെ സംഘടനയാണ് പള്ളിയിൽ. അപ്പോൾ KCYMലൊക്കെ ആക്റ്റീവായിരുന്നു. അങ്ങനെ KCYMൽ പ്രവർത്തിച്ച് തുടങ്ങി, കുറച്ചും കൂടി ആളുകളുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് തുടങ്ങി ആ ഒരു സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുത്തതിന് ശേഷമാണ് എൻ്റെ ഉള്ളിലൊരു തോന്നൽ വന്നത്, എന്തുകൊണ്ട് എനിക്ക് MSW എടുത്തുകൂടാ, എന്തുകൊണ്ട് എനിക്ക് സൊസൈറ്റിയിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൂടാ, ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നല്ല രീതിയിലുള്ളൊരു സർവീസ് ചെയ്തുകൂടാ എന്നൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നത് ആ ഒരു സമയത്താണ് കേട്ടോ, പ്ലസ് ടുവിന് ശേഷമാണ്. പക്ഷേ BSW എവിടെയാണുള്ളത്, അല്ലെങ്കിൽ BSW course പഠിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, എൻട്രൻസ് എഴുതാനുണ്ടോ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും ആ ഒരു സമയത്ത് എനിക്ക് അന്വേഷിക്കാനോ എനിക്കറിയത്തും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയോടെ എൻ്റെ അടുത്ത് ആരും വന്നിട്ടുമില്ല. അപ്പോൾ എനിക്കതിന് പറ്റിയില്ല. അപ്പോൾ കിട്ടിയ കോഴ്സിന് ഞാനങ്ങ് ഡിഗ്രിക്ക് ചേർന്നു എന്ന് മാത്രം. അപ്പോൾ ഡിഗ്രിക്ക് ചേർന്നപ്പോൾ എനിക്കറിയാമായിരുന്നു MSW, അതായത് PG course social വർക്കിൻ്റെ ചെയ്യണമെങ്കിൽ എനി ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. അപ്പം അത് ആ ഒരു പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ കൂടാതെ എൻ്റെ സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ തേർഡ് ഇയറിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ സീനിയർ ഒരു ചേച്ചി, ചേച്ചീൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ചേച്ചി സുവോളജി കഴിഞ്ഞിട്ട് socialwork എടുത്തു. അത് ഞാൻ അറിഞ്ഞപ്പം ഞാൻ ഒന്നും കൂടി ഹാപ്പിയായി. കാരണം എനിക്ക് ഒരു ചാൻസ് ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ socialwork എന്നുള്ളൊരു ഫീൽഡിലേക്ക് വരുന്നത്. സെൻറ്റ് ഫിലോമിന കോളേജിൽ 3 സ്പെഷ്യലൈസേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ കേരളത്തിൽ 3 എണ്ണം ആണ് കൂടുതലും ഉള്ളത്. അതിൽ കൂടാതെ ഏതെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പം 3 സ്പെഷ്യലൈസേഷൻ എന്ന് വെച്ചാൽ ഒന്ന് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻ്റ് ആണ്, ഒന്ന് മെഡിക്കൽ ആൻഡ് സൈക്യാട്രി, മറ്റൊന്ന് ഹ്യൂമൻ റിസോഴ്സ്മെൻറ്റ്.
അതായത് HR. Okay, അങ്ങനെ ഈ 3 സ്പെഷ്യലൈസേഷനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഫേവറേറ്റ് ആയിട്ട് ഉള്ളൊരു സബ്ജക്റ്റ് മെഡിക്കൽ ആൻഡ് സൈക്യാട്രി ആയിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുള്ളൊരു സബ്ജക്റ്റ്, ഒരു സ്പെഷ്യലൈസേഷൻ. ഫസ്റ്റ് ഇയറിൽ നമുക്ക് സ്പെഷ്യലൈസേഷനൊന്നുമില്ല, സെക്കൻഡ് ഇയറിലാണ് സ്പെഷ്യലൈസേഷൻ എടുക്കുന്നത്. ഞാൻ എടുത്തത് മെഡിക്കൽ ആൻഡ് സൈക്യാട്രി ആണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ഇയറിലെ കഥ പറയാം. ഫസ്റ്റ് ഇയറിൽ ഫീൽഡ് വർക്കുണ്ട്, ആഴ്ചയിൽ 2 ദിവസം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് കമ്മ്യൂണിറ്റിയിലോട്ട് ഇറങ്ങി ചെന്ന് വർക്ക് ചെയ്യാം. പ്രത്യേകിച്ച് ഞാൻ പഠിച്ചത് മംഗലാപുരത്താണല്ലോ, പുത്തൂരാണല്ലോ. പുത്തൂര് കൊങ്ങിണി സംസാരിക്കുന്നവരുണ്ട്, അതുപോലെ തുളു സംസാരിക്കുന്നവരുണ്ട്, കന്നഡ സംസാരിക്കുന്നവരുണ്ടായിരുന്നു, തമിഴ് സംസാരിക്കുന്നവരുണ്ടായിരുന്നു, അതുപോലെ മലയാളീസും ഉണ്ടായിരുന്നു. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലാംഗ്വേജസ് സംസാരിക്കുന്നവരായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യമൊക്കെ ചെല്ലുമ്പം നമുക്കൊന്നും മനസ്സിലാവില്ല. ആദ്യം ഞാൻ ചെന്ന സമയത്ത് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷിലുള്ള കമ്മ്യൂണിക്കേഷൻ പോലും എനിക്ക് കുറവായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഏതോ ഒരു ചിന്താമണി കൊലക്കേസ് എന്ന മൂവിയൊക്കെ കണ്ട് പേടിച്ചാണ് ഞാൻ പോയത്. ശരിക്കും ഒരു ചിന്താമണി പോലെ തന്നെയായിരുന്നു ഞാൻ. എനിക്ക് അധികം ആരോടും മിങ്കിളാവാൻ പറ്റുന്നില്ലായിരുന്നു, കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കുറവായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ചേർന്നു. അവിടെ എല്ലാവരും മലയാളീസ് ഉണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ അതുകൊണ്ട് ഒരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പഠിച്ചു. അങ്ങനെ പഠിച്ച് 2 ദിവസം ഫീൽഡ് വർക്കായിരുന്നുകൊണ്ട് അടിപൊളിയായിരുന്നു. 3 ദിവസം ക്ലാസ്സിൽ പോയാൽ മതി. അതാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ. അതാണ്, നമുക്ക് 2 ദിവസം ഫീൽഡ് വർക്കാണല്ലോ. അപ്പം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ, മലയാളീസിനെ ഓഫ് കോഴ്സ് ഓർക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കുബുറ, നസ്രീൻ, ഈ 2 ഫ്രണ്ട്സാണ് കേട്ടോ എനിക്ക് ഏറ്റവും എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാർ. അപ്പം ഇവരൊക്കെ ആയിട്ട് ഇപ്പോഴും കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ 3 പേരുമായിരുന്നു കൂടുതലും. ഫസ്റ്റ് ഇയറിൽ ഫീൽഡ് വർക്കിനും സെക്കൻഡ് ഇയറിലും ഒക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഇയറിൽ പുത്തൂര് ആയിരുന്നു ഞാൻ എൻ്റെ ഫീൽഡ് വർക്കിനുള്ള ലൊക്കേഷൻ. പുത്തൂര് തന്നെയായിരുന്നു കേട്ടോ ഞാൻ എടുത്തത്. നമ്മളെപ്പോഴും MSW course ചെയ്യുമ്പം ഫീൽഡ് വർക്ക് എക്സ്പെൻസ് നമുക്ക് ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ ഫീൽഡ് വർക്ക് എക്സ്പെൻസ് കുറയ്ക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നിയറസ്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ എനിക്ക് കിട്ടിയത് പുത്തൂര് തന്നെയായിരുന്നു. പുത്തൂര് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫീൽഡ് വർക്ക് ചെയ്തു. ഒരുപാട് കോളനീസൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ലാംഗ്വേജ് ഒന്നും ആദ്യം ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു മംഗലാപുരം സൈഡിൽ, അതായത് കാസർഗോഡ് ബോർഡറിലൊക്കെ താമസിക്കുന്നവർക്ക് അത്യാവശ്യം മലയാളമൊക്കെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. പുത്തൂരും അത്യാവശ്യം മലയാളം അറിയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെയുള്ള കുബുറയാണേലും നസ്രിനാണേലും അവർക്ക് മലയാളം അത്യാവശ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയുന്നവർ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നം വന്നില്ല. ഇവർ കന്നഡയിൽ ഫീൽഡ് വർക്കിന് പോകുമ്പം കന്നഡയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അവരെനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുമായിരുന്നു, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ പിടിച്ച് നിന്നതാണ് കേട്ടോ. എനിക്കൊന്നും അറിയില്ലായിരുന്നു കന്നഡ. എൻ്റെ കൂടെ വന്ന മലയാളീസൊക്കെ സെക്കൻഡ് ഇയർ കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് രണ്ട് പേരൊക്കെ അത്യാവശ്യം കന്നഡയൊക്കെ പറയാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്ലുവൻ്റായിട്ടൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പിടിച്ചു നിൽക്കും, നമ്മളെവിടെ ചെന്നാലും പിടിച്ചു നിൽക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ 2 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് ഇയറിൽ നമ്മുടെ സ്പെഷ്യലൈസേഷൻ അനുസരിച്ചാണ് കേട്ടോ ഫീൽഡ് വർക്ക് വരിക. അപ്പം ഞാൻ മെഡിക്കൽ ആൻഡ് സൈക്യാട്രി എടുത്തതുകൊണ്ട് എനിക്ക് ഏനപ്പോയ മെഡിക്കൽ കോളേജിലായിരുന്നു ഫീൽഡ് വർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ 3 പേരായിരുന്നു ഉണ്ടായിരുന്നത്, ഞാൻ, കുബുറ, നസ്രിൻ. അപ്പോൾ നമ്മൾ എപ്പോഴും MSWൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഫ്രണ്ട്സ് ഒരുമിച്ചാണ് ഈ ഫീൽഡ് വർക്കൊക്കെ ചെയ്യുന്നതെങ്കിൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ 3 പേരും ഈ ഒരു വർഷം ഹോസ്പിറ്റലിലുണ്ടായിരുന്ന ഒരു വർഷം ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ ഫുൾ ടൈം. പക്ഷേ ഞങ്ങൾ എൻജോയ് ചെയ്താണ് ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സൈക്യാട്രി വാർഡിലൊക്കെ ഞങ്ങൾക്ക് നിൽക്കണമായിരുന്നു ഡ്യൂട്ടി പോലെ. അപ്പോൾ ഓരോ കേസ് അറ്റൻഡ് ചെയ്യുമ്പോഴും different different kind of cases ആണല്ലോ വരിക. നമുക്ക് ഈ മെൻ്റൽ ഇൽനെസ് ഓരോ ഡിസോർഡർ നമ്മൾ പഠിക്കുമ്പോഴും ഓരോ കേസ് പഠിക്കുമ്പോഴും ഒക്കെ ഭയങ്കര ഫണ്ണി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഈ ഒരു ഡിസോർഡേഴ്സിൻ്റെ സീരിയസ്നെസ്സോ അല്ലെങ്കിൽ ഓരോ കേസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ സീരിയസ്നെസ്സോ ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ശരിക്കും അത് എൻജോയ് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഏനപ്പോയ ഹോസ്പിറ്റൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ നിലവിൽ മിസ് ചെയ്യുന്നുണ്ട്, അത്രയും അടിപൊളിയായിരുന്നു. അങ്ങനെ 2 വർഷം കംപ്ലീറ്റ് ചെയ്തു. ഈ കഥയിലെ ട്വിസ്റ്റ് എന്താണെന്നറിയോ? പ്ലസ് ടുവിലും ഡിഗ്രിയിലൊക്കെ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള, എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്ത് പഠിക്കാനായിട്ട് പോയപ്പോൾ, ഇഷ്ടമുള്ളൊരു കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട് പോയപ്പോൾ ഞാൻ അവിടെ ഏറ്റവും ഹൈ മാർക്ക് വാങ്ങി പാസ്സായി എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഇപ്പോഴും അഭിമാനത്തോടെ തന്നെ ഞാൻ പറയും കേട്ടോ. എന്തായാലും വളരെ പ്രൗഡായിട്ട് തന്നെ എനിക്കിപ്പോഴത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ എൻ്റെ മുന്നിൽ വരുന്ന ഓരോ രക്ഷിതാക്കളോടും ഞാൻ പറയാറുണ്ട്, നമ്മുടെ കുട്ടികളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് വേണം ഒരു കോഴ്സ് സെലക്ട് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രൊഫഷൻ അത് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രൊഫഷനാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്കൊരിക്കലും നമ്മൾ ആ ഒരു പ്രൊഫഷൻ നമ്മൾ ചെയ്യുന്ന വർക്കിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയാം, ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. MSW course പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു ഡൗട്ടാണ്, ഈ കോഴ്സ് പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, സ്കോപ്പുണ്ടോ, ഹൈ സാലറി കിട്ടുമോ നാട്ടിൽ, അല്ലെങ്കിൽ ജീവിക്കാനുള്ള പേയ്മെൻറ്റൊക്കെ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് മാത്രം ഞാൻ പറയാണ് കേട്ടോ. കമ്പാരിറ്റീവ്ലി ഇന്ത്യക്ക് പുറത്ത് ഒരാൾ ഏൺ ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് കുറവാണ് നാട്ടിൽ കിട്ടുന്ന സാലറി. പക്ഷേ നമുക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള സാലറിയൊക്കെ കിട്ടും. ഓക്കെ, പിന്നെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് ഈ പ്രൊഫഷനിൽ നല്ല രീതിയിൽ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാനൊക്കെ പറ്റുന്ന സാഹചര്യവും ഉണ്ട്. ഒരുപാട് ഞാൻ അറിയുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ട്, കൗൺസിലിംഗ് സെൻറ്ററൊക്കെ തുടങ്ങി സക്സസ്ഫുള്ളായിട്ട് പോകുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം. അതല്ല, നമുക്ക് സ്കൂൾ കൗൺസിലർ ആണെങ്കിൽ തന്നെ ICDSൻ്റെ ഒക്കെ കൗൺസിലേഴ്സിന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ 24,000 ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മോശമല്ലാത്തൊരു പേയ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്യുന്ന ജോബ് പോലെ ഇരിക്കും. ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ജോബ്സ് ഉണ്ടല്ലോ. MSW medical and psychiatry തന്നെ കഴിഞ്ഞ ആൾക്കാർക്ക് തന്നെ ഹോസ്പിറ്റൽ സെറ്റിങ്ങിൽ പോകാം, അതുപോലെ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ വർക്ക് ചെയ്യാം, സ്കൂളുകളിൽ, കോളേജുകളിൽ, അങ്ങനെ പല വിധത്തിലുള്ള പ്രൊജക്റ്റുകളിലൊക്കെ വർക്ക് ചെയ്യാം. അപ്പോൾ ഓരോ ജോബിൻ്റെ നേച്ചർ അനുസരിച്ച് സാലറിയിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരുപാട് നമ്മൾ ഹൈ സാലറി ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാലറി കിട്ടും. അത് മാത്രമല്ലല്ലോ, നമുക്ക് ജോബ് സാറ്റിസ്ഫാക്ഷൻ 100% നമുക്ക് കിട്ടും. എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നതൊരു കോസ്റ്റൽ ഏരിയാസിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റിലാണ്. അത് ഞാൻ 100% ആത്മാർത്ഥമായി തന്നെ ഇഷ്ടത്തോടെ ഭയങ്കര ഹാപ്പിയായിട്ട് ചെയ്യുന്ന ഒരു ജോബാണ്. അതൊരു ജോബാണെന്ന് പോലും എനിക്ക് തോന്നാറില്ല പലപ്പോഴും. അത്രയും ഞാൻ അതിൽ ഇൻവോൾവ് ആണ്. മർക്കസ് കോളേജിലായിക്കോട്ടെ, ഒരു ക്യാബിൻ കൗൺസിലർ എന്ന രീതിയിൽ ക്യാബിൻ്റെ ഉള്ളിൽ ഇരുന്ന് അങ്ങനെ ചെയ്യുന്നതിലുപരി ക്ലാസ്സുകളിൽ പോയി കുട്ടികൾക്ക് അവയർനെസ് ക്ലാസ്സസ് കൊടുക്കുക, ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്തുകൊണ്ട് ചെയ്യാനാണ് ഞാൻ കൂടുതലും ട്രൈ ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് 100% നമ്മൾ ഹാപ്പി ആയിരിക്കും ചെയ്യുന്ന പ്രൊഫഷനിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ടീച്ചിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർക്കൊക്കെ അത്യാവശ്യം ഹൈ സാലറി തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. PSC try ചെയ്യുന്നവർക്കാണെങ്കിൽ ICDS supervisor പോസ്റ്റുണ്ട്, CDPO പോസ്റ്റുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകളും ഉണ്ട്. അപ്പം നാട്ടിൽ തന്നെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു പൊസിഷനിൽ എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് MSW കോഴ്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ കോളേജസ് എവിടെയൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ. MSW ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും നല്ല രീതിയിൽ അതിനെക്കുറിച്ച് ആദ്യം പഠിക്കുക, അറിയുന്നവരോടൊക്കെ ചോദിക്കുക, കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു കോഴ്സ്, ഏത് കോഴ്സാണെങ്കിലും സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസ് വരുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.